നിങ്ങളിൽ ആരൊക്കെ കാരക്ക കഴിച്ചിട്ടുണ്ട്? കാരക്ക അറിയാമെന്നുള്ള ആരൊക്കെയുണ്ട്? ഞാനിന്ന് കാരക്ക ഉപ്പിലിട്ടത് അതിലും കൂടുതൽ ഉപ്പും മുളകും ഇട്ടിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പോവുക. ആരൊക്കെ ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെട്ടില്ല സത്യസന്ധമായി പറയുന്ന ആരൊക്കെയാണ് നമുക്ക് നോക്കാം. എന്നിട്ട് ലാസ്റ്റ് വരെ ഒന്ന് കാണണേ എല്ലാവരും വീഡിയോ. ആരൊക്കെ പറയുന്നുണ്ടെന്ന് നോക്കാമല്ലോ. നമുക്കിതിലേക്ക് മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ്, കുറച്ച് കൂടി പോവോ? ഏയ്, കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറയുമെന്നൊക്കെ നോക്കാം.